അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുള്ളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഇതാണ് മക്കളെ ബയോഫ്ലോക്ക് വാള. ഈ ബയോഫ്ലോക്കിൽ നമ്മൾ വിഷം ചേർക്കില്ല, ചേർക്കാൻ പറ്റില്ല. സ്വാദുണ്ട് കിട്ടണമെങ്കിൽ എന്നും ഫ്രഷ് തന്നെയായിരിക്കണം. കഴിഞ്ഞ ആഴ്ച ആവോലി അല്ലല്ലോ നത്തോലിയാണ്, ചെറുമീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ആ ഒമേഗ 3 കയ്യിലുള്ള കിട്ടുക. ഇവിടെ കൊണ്ടുവന്ന് നന്നാക്കാൻ പറ്റില്ല, കയ്യിലൊക്കെ ഗാൽവനൈസുമായിരിക്കും. അപ്പോൾ വിവരം മനസ്സിലായി പൊടിയിട്ടതാണ്. പിന്നെ ഒന്നും നോക്കില്ല, അവനാ തട്ടിക്കളഞ്ഞു. അല്ലെങ്കിൽ തന്നെ നമുക്കിത് വേണം. ഫ്രഷായിട്ട് ഫാമിൽ സാധനമുള്ളപ്പോൾ നമ്മളെന്തിനാ ഈ മായം ചേർത്ത് മേടിക്കുന്ന ആയുസ് കളയണേ? മീനെ പല വിധത്തിൽ നമ്മൾ നോക്കി കിട്ടാണ്ടായി വന്നപ്പോഴാണ് നമ്മൾ ഈ വീശുവല എടുത്തത്. ഇവനെ കൊണ്ടുപോയിട്ട് ഒരു 3 മില്ലി കനത്തിൽ അങ്ങോട്ട് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടാണ് കട്ട് ചെയ്യുക. എന്നിട്ട് വെളിച്ചെണ്ണയിൽ പൊള്ളിച്ചെടുക്കുക. ഇല്ലെങ്കിലോ മാങ്ങിയിട്ടൊരു മുളക് കറി വയ്ക്കുക. അതിൻ്റെ ഒരു സ്വാദമില്ലേ, പെടയുന്ന സാധനത്തിന് അതിൻ്റേതായ സ്വാദുണ്ട്. ഇപ്പം നോക്കിയാൽ നമ്മുടെ റോക്കി ബായി ഹമ്പിൾ ഫാമിൽ വല വീശി സാധനം കാണണേ.
बहुत है। ओ my
വില തുച്ഛാണ്, ഗുണം മെച്ചാണ്.
पूरा आ गया।
വെറും 150 രൂപയ്ക്ക്. ഇതിനകത്ത് ഒന്നും കളയാനില്ല. ആ വാല് കളയണം, ആ ചുണ്ടൊരല്പം കളയണം. കണ്ട പെടയണ കണ്ട. ഇത് കൊണ്ടൊന്ന് കറി വെച്ച് തിന്നു കഴിഞ്ഞാൽ വിവരമുള്ളവർ ബംഗാളികളാണ്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. എല്ലാവർക്കും നല്ല നമസ്കാരം.